ഉയരങ്ങളിലുള്ള ഏത് കാര്യവും വീഴുന്നത് താഴോട്ടാണ്. അപ്പം ആർക്കറിയാത്തത്? അതിൻ്റെ കാരണം എന്താണ് എന്നാണ് ചിന്തിക്കുന്നത്. Dhanyamee Jeevitham ചിന്ത ശാസ്ത്രീയമൊന്നുമല്ല. സാധാരണ ഒരു മനുഷ്യനോ ഒരു കഥ എഴുത്തുകാരനോ ആലോചിക്കുന്ന പോലൊരു ചിന്തയല്ലാതെ സയൻസും ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. ഭൂമിക്ക് ആകർഷണ ശക്തി ഉണ്ടായതുകൊണ്ടാണ് ഭൂമിയിലേക്ക് വീഴുന്നത്. മാങ്ങ ഞെട്ടറ്റാൽ ഭൂമിയിലേക്കല്ലേ വീഴുക. വിമാനം തകർന്നാൽ എവിടേക്കാ വീഴുക? ഭൂമിയിലേക്ക്. ഭൂമിയുടെ ആകർഷണ ശക്തി എന്നുള്ളതിനേക്കാൾ തിരിച്ച് കവിതാത്മകമായിട്ട് ഞാനെന്ന് പറയുകയാണ്, ദുർബലമായത് ശക്തിയിലേക്ക് ആകർഷിക്കും. ഈ ലോകത്തിൻ്റെ ഒരു സ്വഭാവമാണ് ദുർബലമായത് ശക്തിയിലേക്ക് ആകർഷിക്കും. ഞാനിവിടെ സംസാരിക്കുമ്പോൾ ആ ആരോ എല്ലാവരോടും മാറാനൊക്കെ പറയും, ചിലപ്പോൾ വൈഫ് വരെ അവിടുന്ന് പോവും. പക്ഷെ ശക്തി വളരെ വലിയൊരു വി ഐ പിയോ ഒരു ഉദ്യോഗസ്ഥനോ വന്നതാകെ ബ്ലോക്കാവില്ലേ? ഞാൻ തന്നെ നിർത്തി എണീറ്റ്, എന്താ സാർ നിങ്ങളാണോ ഇന്നാൾ? സംഗതി മാറിയില്ലേ? ദുർബലമായത് ശക്തിയിലേക്ക് ആകർഷിക്കും. ഈ കാരണം കൊണ്ടാണ് ആരോഗ്യം നശിക്കുമ്പോൾ, വയ്യാതെ വരുമ്പോൾ ചികിത്സിക്കാൻ വന്ന ഡോക്ടറുടെ അടുത്ത് ഒരു ഭാവവുമില്ല, എത്ര വലിയവനും അയ്യോ ഡോക്ടറെ ഇവിടെ വേദനയാണ്, കഴുത്ത് വേദനയാണ്, ഇയാൾ ദുർബലനാണ്. ശക്തിയിലേക്ക് ആകർഷിച്ചു.
വയ്യാതെ കിടക്കുമ്പോൾ നല്ല ശക്തനായ ഒരാൾ അടുത്ത് വന്നിരുന്ന ആശ്വാസമല്ലോ. എന്തെങ്കിലും ഒരു കാരണം വന്നാൽ അയാൾ വിചാരിച്ചാൽ രക്ഷപ്പെടാം, നല്ല ആരോഗ്യവാനാണ്. അപ്പം അയാളിലേക്ക് ആകർഷിച്ചു. ഇന്ന് ശക്തി എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്നത് പണം, ഭൂമി, സ്വർണം എന്നിവയാണ്. ഒരർത്ഥത്തിൽ അതും ശക്തി തന്നെയാണ്. അതിലേക്ക് ആകർഷിച്ചു. അപ്പം നമ്മൾ ദുർബലർ ആയി. ഈ ശക്തിയിലേക്കുള്ള ആകർഷണം നമ്മൾ പണമില്ലാതെ ഇരിക്കുമ്പോൾ കോടീശ്വരനായ ഒരാളാണ് സുഹൃത്ത് എങ്കിൽ കുറേ ഭേദം കിട്ടും. ആ സുഹൃത്ത് കോടാന കോടി കൊണ്ട് അമ്മാനമാടുന്ന ആളാണെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്ന അയാളെ ഹെൽപ്പ് ചെയ്യുന്നുള്ള ചിന്ത ദുർബലനായ നമ്മളെ ശക്തിയിലേക്ക് ആകർഷിക്കപ്പെടും. അപ്പോൾ ഒരു സംശയം, കാമുകൻ കാമുകിയിലേക്ക് ആകർഷിക്കപ്പെടുന്നതോ? കാമുകൻ ദുർബലനാണ്. ഇവിടെ ശക്തി കാമുകിയാണ്. ദുർബലനായ കാമുകൻ കാമുകിയെപ്പറ്റി പാട്ടുപാടിയും കവിത എഴുതിയും സ്വപ്നം കണ്ട് അവിടെയും തത്വം ഇത് തന്നെയാണ്. ദുർബലനാണ് കാമുകൻ. കാമുകിയെ സംബന്ധിച്ചിടത്തോളം കാമുകി ദുർബലയാകുമ്പോൾ കാമുകനാൽ ആകർഷിക്കപ്പെടും. അങ്ങനെ വരുമ്പോൾ കാമുകിയിൽ ആകർഷണാവുന്നതിൽ തെറ്റുണ്ടോ? തെറ്റുണ്ട് എന്നാണ് ഇപ്പോൾ പറയണത്. എന്താ കാരണം? അത് ശക്തിയാണ് എന്ന് നമുക്ക് പറഞ്ഞു തന്നത് നമ്മുടെ മനസ്സും ചിന്തയും ആണ്. മനസ്സും ചിന്തയുമാണ് ഈ കാമുകി എന്നേക്കാൾ ശക്തമാണ്, ആകർഷണീയത കൊണ്ട് എന്ന് എന്നിൽ തോന്നിപ്പിച്ചത്. അതെ, അങ്ങനെ അവിടെ എന്താ അബദ്ധം? മനസ്സ് മാറിക്കൊണ്ടിരിക്കുന്നതാണ്.
നമുക്ക് വിശ്വസിക്കാൻ ഒട്ടും പറ്റാത്തത് നമ്മുടെ മനസ്സിനാണ്. അരമാറയിലിരിക്കുന്ന പണം ചിട്ടി നടത്തുന്ന ആൾക്ക് കൊടുക്കും. ചിട്ടി ചോർ കയ്യിൽ വെച്ചാൽ ചെലവായി പോകും. നമുക്ക് നമ്മളെക്കാൾ വിശ്വാസം ചിട്ടി നടത്തുന്ന ഗോപാലൻകുട്ടിയാണ്. ചിട്ടിക്കാശുമായിട്ട് ഗോപാലൻകുട്ടി മുങ്ങിയെന്ന് നമ്മൾ കേൾക്കാമല്ലോ. മനസ്സിനെ വിശ്വസിക്കാനായിട്ട് കഴിയുകയില്ല. മനസ്സ് ഏത് സമയത്തും മാറിക്കൊണ്ട് ഇരിക്കും. ഇക്കാരണം കൊണ്ട് ചിന്തയാണ് പറഞ്ഞത് അത് ശക്തിയാണ്, നീ ദുർബലനാണ് എന്ന്. എന്നാൽ പരിപൂർണതയിലും ദൈവത്തിലും വിശ്വസിക്കുന്നവർക്ക് ഇത് ബാധകമല്ല. മനസ്സിൻ്റെ ചാബല്യങ്ങൾക്ക് അവരെ കിട്ടുകയില്ല. എന്നെ രക്ഷിക്കുന്നത് സർവശക്തനായിട്ടുള്ള ദൈവം എന്ന അതാണ് ദൈവവിശ്വാസം. ഈശ്വരവിശ്വാസം എന്ന് പറഞ്ഞാൽ പരിപൂർണതയിലുള്ള ആ വിശ്വാസമാണ്. ഇവിടെ മനസ്സ് മാറില്ല. മനസ്സ് പറഞ്ഞു ധനം എന്നെ രക്ഷിക്കുന്നു, മനസ്സ് മാറി, ധനം കൊണ്ട് രക്ഷയില്ല. എത്ര അവസരങ്ങൾ വരാറില്ല ജീവിതത്തിൽ. അല്ല, പൈസ എത്ര വേണമെങ്കിൽ ചെലവാക്കാം, ചെലവാക്കാണ്ട നിങ്ങളുടെ സൂക്കേടിന് മരുന്നില്ല, മരുന്നില്ല. ഈയിടെ ഒരു കുട്ടി സീരിയസ് ആയി കിടക്കുക. മരണമായിട്ട് മുഖാമുഖം കാണുമ്പോൾ അവിടെ ചെന്നപ്പോൾ കുറേ പേര് കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലത്തെ ഒരാൾ പറയണം, ആ കുട്ടിയെ ഇപ്പം രക്ഷപ്പെടുത്താൻ അയാൾ എത്ര കോടി രൂപ വേണമെങ്കിലും ചെലവാക്കില്ലേ? അപ്പം ഞാനും വിചാരിച്ചു ശരിയാണ്. പക്ഷേ കുട്ടി മരിച്ചുപോയി. ശക്തി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ശക്തിയിൽ വിശ്വസിക്കണം. അശക്തരായ ആരും ശക്തിയിലേക്ക് ആകർഷിക്കപ്പെടും, തെറ്റില്ല. ഇന്ന് നമ്മൾ ഈ ശക്തിയെ വിളിക്കുന്നത് ഇതല്ല ശക്തി, മനസ്സ് പറഞ്ഞ ശക്തിയാണിത്. മനസ്സ് മാറിക്കൊണ്ടിരിക്കും, മനസ്സ് മാറും. യഥാർത്ഥ ശക്തിയാണ് പരാശക്തി.
അതുകൊണ്ട് ഭൂമിയിലേക്കെല്ലാം വീഴും, ശക്തമായതിലേക്ക് ആകർഷിക്കപ്പെടും. വോട്ട് കിട്ടി ജയിച്ച ആളുടെ അടുത്തേക്ക് നമ്മളും ചെന്ന് തൊഴും. കാരണം അയാളുടെ ഒരു പരിചയം നല്ലതാണല്ലോ. പിന്നെ ഒരു കാര്യം വന്ന് ചെന്ന് കാണുന്നുണ്ടെങ്കിൽ അയാളായിട്ടുള്ള പരിചയം നന്നാണ്. അശക്തൻ ശക്തിയിലേക്ക് ആകർഷിക്കപ്പെട്ടു. പക്ഷേ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് മാറ്റമില്ലാത്തതാണ്. ഇതൊക്കെ മനസ്സ് മാറും. ഞാൻ ദുർബലനാണ്, എൻ്റെ കാമുകിക്കാണ് ശക്തി എന്നൊക്കെ അപ്പം തോന്നിയിരുന്നാലും മാറിക്കൊണ്ടിരിക്കും. മനസ്സിനെ വിശ്വസിക്കാനായിട്ട് കഴിയുകയില്ല. ഏറ്റവും വലിയ ശക്തി പരാശക്തിയാണെന്നും അതിൻ്റെ മുമ്പിൽ നാം ദുർബലരാണ് എന്ന് ചിന്തിക്കുമ്പോൾ കുറേ കൂടി ജീവിതത്തിന് വ്യക്തത കിട്ടുമെന്ന് ആലോചിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.